മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതീ സമാ യത് ക്രൗഞ്ചമിഥുനാദേകമവധീ കാമമോഹിതം. രത്നാകരം എന്ന കാട്ടാളനെ മഹാമനീഷിയാക്കി മാറ്റിയത് താരകമന്ത്രമായ രാമമന്ത്രമാണ്. നിർദ്ദയനും സ്വാർത്ഥനും എല്ലാറ്റിനുമുപരി ഒരു കവർച്ചക്കാരനുമായ രത്നാകരൻ വാൽമീകി എന്ന മഹാമാനുഷിയായി മാറിയപ്പോൾ മാനിഷാദപ്രതിഷ്ഠ ത്വമഗമ ശാശ്വതി സമ എന്ന വിശ്വസ്നേഹത്തിന്റെ സന്ദേശത്തെയാണ് ഈ ലോകത്തിന് പകർന്നു തന്നത്. ഒരാൾ ജന്മം കൊണ്ടല്ല, കർമ്മം കൊണ്ടാണ് ശ്രേഷ്ഠത കൈവരിക്കുന്നത്. കാട്ടാളനിൽ നിന്നും ഈശ്വരാംശം നിറഞ്ഞ മുനിയിലേക്കുള്ള യാത്രയാണ് വാൽമീകിയുടെ ജീവിതം. രത്നാകരൻ എന്നായിരുന്നു പൂർവാശ്രമത്തിലെ നാമം. ഭാര്യയും മക്കളുമായി കാട്ടിലായിരുന്നു താമസം. വഴിപോക്കരെ കൊള്ളയടിച്ചായിരുന്നു ഉപജീവനം. ഒരിക്കൽ സപ്തർഷികൾ ആ വഴി വന്നു. അപ്പോൾ രത്നാകരൻ അവരെയും കൊള്ളയടിക്കാൻ ശ്രമിച്ചു. ഈ പാപവൃത്തിയുടെ ഫലം ആരൊക്കെ അനുഭവിക്കും എന്ന ചോദ്യത്തിന് മുന്നിൽ രത്നാകരന് ഉത്തരം മുട്ടി. അപ്പോൾ ഭാര്യയോടും മക്കളോടും ചോദിച്ചു വരാനും അതുവരെ ഞങ്ങളിവിടെ കാത്തുനിൽക്കാം എന്നും അവർ പറഞ്ഞു. അപ്പോൾ അതറിയാൻ രത്നാകരൻ അവരെ സമീപിച്ചു. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്നുള്ള മറുപടി രത്നാകരന്റെ കണ്ണു തുറപ്പിച്ചു. ഇത് കേട്ടപ്പോൾ രത്നാകരൻ മുനിമാരെ സമീപിച്ചു. ചെയ്തു പോയ അപരാധങ്ങൾക്ക് മാപ്പ് ചോദിച്ചു. ഒരിക്കൽ പോലും ഈശ്വരചിന്തയിലില്ലായിരുന്ന രത്നാകരന്റെ നാവിന് ഭഗവത് നാമം അത്ര വേഗം വഴങ്ങുന്നതായിരുന്നില്ല എന്ന് മനസ്സിലാക്കിയ സപ്തർഷികൾ ഒരു ഉപായം കണ്ടെത്തി. രാമ രാമ എന്നതിനു പകരം മരാ മര എന്ന് ജപിക്കാൻ നിർദ്ദേശിച്ചു. ക്രമേണ അത് ഭഗവതനുഗ്രഹത്താൽ രാമ രാമ എന്നായി മാറി. നാളുകൾ പലതും കടന്നുപോയി. തീവ്ര തപസ്സനുഷ്ഠിച്ച രത്നാകരന്റെ ശരീരം ചിതൽപുറ്റുകൊണ്ട് മൂടി. പുറ്റിൽ നിന്നും രാമശബ്ദം കേട്ട ഋഷിമാർ രത്നാകരനെ ചിതൽപുറ്റിൽ നിന്നും പുറത്തു കൊണ്ടുവന്നു. ചിതൽപുറ്റിന് വാൽമീകം എന്നും ഒരു പേരുണ്ട്. അങ്ങനെ വാൽമീകത്തിൽ നിന്നും പുറത്തു വന്നതിനാൽ വാൽമീകി എന്ന പേരു ലഭിച്ചു. ദേവനാഗരി ലിപിയിൽ സംസ്കൃതത്തിലാണ് വാൽമീകിയുടെ രാമായണം എഴുതപ്പെട്ടിരിക്കുന്നത്. 24,000 ശ്ലോകങ്ങൾ അടങ്ങിയിട്ടുള്ള ഇത് 7 വിഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ആദികാവ്യമായ രാമായണം രചിച്ചത് ആദികവിയായ വാൽമീകിയാണെന്ന കാര്യം പ്രശസ്തമാണ്. ധർമ്മത്തിന്റെ മൂർത്തിമദ്ഭാവമായ ശ്രീരാമന്റെ ചരിതം മനുഷ്യരാശിയുടെ മുന്നിൽ വയ്ക്കുന്നതിലൂടെ ധർമ്മത്തിന്റെ മഹത്വം അവരെ പഠിപ്പിക്കുവാനാണ് വാൽമീകി ശ്രമിച്ചത്. ശ്രീരാമന്റെ ഭാര്യയായ സീതയെ തന്റെ ആശ്രമത്തിൽ സംരക്ഷിക്കുകയും അവരുടെ മക്കളായ ലവനെയും കുശനെയും വളർത്തി.